മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ വീഡിയോയിൽ നാം ത്രിദിന അന്ധകാരത്തെക്കുറിച്ചാണ് കേൾക്കാൻ പോകുന്നത്. ത്രിദിന അന്ധകാരത്തെക്കുറിച്ച് അനേകർക്കേറെ കൺഫ്യൂഷനുണ്ട്, ചിന്താക്കുഴപ്പമുണ്ട്. അതുപോലെ അനേകർ ഈ സന്ദേശത്തെ തള്ളിക്കളഞ്ഞവരുമുണ്ട്, വിശ്വസിക്കാത്തവരുമുണ്ട്. ഇതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞു. അത് ശരിയല്ല, ഇത് തീർച്ചയായും സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അതിനെപ്പറ്റി നാം കൂടുതലായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ആവശ്യമില്ലാതെ ചിന്താക്കുഴപ്പത്തിൽ ചെന്ന് ചാടാതിരിക്കുന്നതിന് വേണ്ടി. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണല്ലോ പുതിയ നിയമം. പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഫറവോയുടെ അധീനതയിൽ നിന്നും ഇസ്രായേൽ മക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടി മോശയെ കർത്താവ് അയച്ചപ്പോൾ മോശയിലൂടെ വലിയ വലിയ അത്ഭുതങ്ങൾ ഫറവോൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ദൈവം പ്രവർത്തിക്കുക മാത്രമല്ല, ഇസ്രായേൽ ജനതകളുടെ വിശ്വാസത്തിന് വേണ്ടിയും കൂടിയായിരുന്നു പ്രവർത്തിച്ചത്. എന്നാൽ അതിൽ ആ അത്ഭുതങ്ങളിൽ ഒൻപതാമത്തെ അത്ഭുതമായിരുന്നു നിബിഡമായ അന്ധകാരം. ദൈവം മോശയോട് പറഞ്ഞു, നിന്റെ കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തുക, ഈജിപ്ത് മുഴുവൻ അന്ധകാരം വ്യാപിക്കട്ടെ. അപ്രകാരം തന്നെ സംഭവിച്ചു. ഈജിപ്ത് മുഴുവൻ മൂന്ന് ദിവസം നിബിഡമായ ഭയങ്കരമായ അന്ധകാരം, യാതൊന്നും കാണാൻ പറ്റാത്ത അന്ധകാരം, യഥേഷ്ടം സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ മൂന്ന് ദിവസത്തെ അന്ധകാരത്തിലായിരുന്നു അവർ. ആ അന്ധകാരത്തിലുണ്ടാവുന്ന ഭയപ്പാട് ഒന്ന് ചിന്തി ഒന്ന് ഓർത്തു നോക്കുക. മറ്റാരെയും കാണാൻ സാധിക്കാത്ത ഒറ്റയ്ക്കായിരിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ഓർത്തു നോക്കുക. എന്നാൽ ഈ അവസ്ഥയിൽ ഇസ്രായേൽ ജനതകളുടെ ഭവനത്തിൽ വെളിച്ചമുണ്ടായിരുന്നു. അത് ഇതുപോ അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, സംഭവിക്കാൻ പോകുന്ന ഈ മൂന്ന് ദിവസത്തെ ത്രിദിന അന്ധകാരത്തിലും അവിശ്വാസികൾ മുഴുവൻ അന്ധകാരത്തിൽ അകപ്പെടുമ്പോൾ പാപം ചെയ്യുന്നവർ, പാപികളും അനീതി പ്രവർത്തിക്കുന്നവരും അവിശ്വാസികളും ദൈവത്തെ വിശ്വസിക്കാത്തവരെല്ലാവരും പ്രിയപ്പെട്ടവരെ, ഈ അന്ധകാരത്തിൻ്റെ ഭയങ്കരമായ ആ ദിവസങ്ങൾ പെട്ടുപോകുമ്പോൾ വിശ്വാസ സമൂഹത്തിൻ്റെ ഭവനത്തിൽ വെളിച്ചമുണ്ടായിരിക്കും.
എന്നാൽ അപ്രകാരം നമ്മുടെ ഭവനത്തിൽ വെളിച്ചമുണ്ടാകുന്നതിന് വേണ്ടി നാം എന്ത് ചെയ്യണം, അത് നാം മനസ്സിലാക്കിയിരിക്കണം. ആദ്യമായി ഈ ത്രിദിന അന്ധകാരം എപ്പോഴാണ് സംഭവിക്കുക എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇത് സംഭവ ത്രിദിന അന്ധകാരം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അന്ധകാരത്തിൻ്റെതായ ചില ശിക്ഷകൾ വേറെയുമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതാണ് വരാൻ പോകുന്ന ത്രിദിന അന്ധകാരം എന്ന് കരുതി നാം അബദ്ധങ്ങൾ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണം നമുക്കറിയാം, ആദ്യത്തെ അന്ധകാരം സംഭവിക്കാൻ പോകുന്നത് നാം പല പ്രാവശ്യം കേട്ട മഹാമുന്നറിയിപ്പിൻ്റെ സമയത്താണ്. തിരുവചനം നമ്മളെ പ്രത്യേകമായി അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജോയൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. അതുപോലെ ആമോസ് പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം ഒൻപതാം വാക്യം, അന്ന് മധ്യാഹ്നത്തിൽ സൂര്യൻ അസ്തമിക്കും, നട്ടുച്ചയ്ക്ക് ഞാൻ ഭൂമിയെ അന്ധകാരത്തിലാഴ്ത്തും. ഈ വിധ സന്ദേശങ്ങളൊക്കെ നാം കേട്ടതാണ്. അതതുപോലെ തന്നെ സംഭവിക്കും പ്രിയപ്പെട്ടവരെ. മുന്നറിയിപ്പിൻ്റെ സമയത്ത് യഥാർത്ഥത്തിൽ പതിനഞ്ച് മിനിറ്റ് ലോകം മുഴുവൻ അന്ധകാരത്തിലായിരിക്കും. യഥാർത്ഥത്തിൽ പതിനഞ്ച് മിനിറ്റ് ആണെങ്കിലും നമുക്കത് മൂന്ന് മണിക്കൂറായിട്ട് അനുഭവപ്പെടും. അപ്പോൾ ഈ അന്ധകാരം സംഭവിക്കുമ്പോൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇത് മൂന്ന് ദിവസത്തെ അന്ധകാരമായിരിക്കും എന്ന് കരുതി വാതിലുകളടച്ച് കുറ്റിയിടുക, മറ്റാരെ അകത്ത് പ്രവേശിപ്പിക്കാതിരിക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇത് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് യഥാർത്ഥത്തിൽ. എന്നാൽ നമുക്ക് മൂന്ന് മണിക്കൂറായി അനുഭവപ്പെടുന്ന മുന്നറിയിപ്പിൻ്റെ ഒരു അന്ധകാരമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അടുത്ത അന്ധകാരം, അതിനുശേഷം വീണ്ടും ഒരു അന്ധകാരം വരുന്നുണ്ട്. അതെപ്പോഴാണ്? അതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും സമീപത്തായിരിക്കുന്ന, ഏത് സമയത്തും ഏത് സമയത്തും സംഭവിക്കാൻ സാധ്യതയുള്ള മൂന്നാം ലോകമഹായുദ്ധത്തിൽ ഉപയോഗിക്കാൻ പോകുന്ന ന്യൂക്ലിയർ വാർഹെഡ്സ്, അതുവഴിയായി ഉണ്ടാകുന്ന അന്ധകാരം. ഇന്നത്തെ കാലഘട്ടത്ത് ലോകരാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ളവരുടെ മനസ്സിലെ ചിന്താഗതി എന്താണ്? ആര് എത്ര ശക്തിയുള്ള ന്യൂക്ലിയർ വാർഹെഡ് ആദ്യം ഉപയോഗിക്കുന്നുവോ അവരായിരിക്കും യുദ്ധത്തിൽ ലീഡ് ചെയ്യുക എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. അപ്പോൾ ഇതൊരു ചതിവായിരിക്കും. നിയമമുണ്ട്, ന്യൂക്ലിയർ വാർഹെഡ് ന്യൂക്ലിയർ വാർഹെഡുകൾ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പാടില്ല ആരും. കാരണം ജപ്പാനിൽ എൺപത് വർഷം സംഭവിച്ച ആ ന്യൂക്ലിയർ സ്ഫോടനത്തിൻ്റെ പരിണിതഫലം ഇന്നും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭാവനാശക്തിയുള്ള ഏത് മനുഷ്യനെയും ഞെട്ടിത്തരിപ്പിക്കുന്നതും ഒരിക്കലും അങ്ങനെ ഒരു കാലത്ത് സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരുമായിരിക്കും. എന്നാൽ യുദ്ധവെറി പൂണ്ട ദുഷ്ടരായ മനുഷ്യർക്ക് അതൊന്നൊരു പ്രശ്നമില്ല. മറ്റുള്ളവരെ ഏത് വിധേനയും നശിപ്പിച്ച് തങ്ങളുടെ രാജ്യം നിലനിൽക്കുകയും വിജയിക്കുകയും ചെയ്യണമെന്നൊരൊറ്റ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. പരിശുദ്ധ അമ്മ തന്ന സന്ദേശം, ഈശോ തന്ന സന്ദേശങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട്, മൂന്നാം ലോക മഹായുദ്ധത്തിൽ അണുവായുധം ഉപയോഗിക്കുക തന്നെ ചെയ്യുമെന്ന്. എത്ര രാജ്യങ്ങളുടെ പക്കൽ അണുവായുധമുണ്ട്? America, Russia, China, India, England, Korea, France, Israel, Pakistan, ഈ രാജ്യങ്ങളുടെ പക്കലൊക്കെ ന്യൂക്ലിയർ വാർഹെഡ്സ് ഉണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇവരൊക്കെ ഇവയുടെ സംഖ്യ വളരെയേറെ വളരെയേറെ വേഗത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, ഇന്നത്തെ കാലഘട്ടത്ത് ഇങ്ങനെയുള്ള രാജ്യങ്ങളുടെ ന്യൂക്ലിയർ വാർഹെഡ്സ് കയ്യിലുള്ള രാജ്യങ്ങളുടെ പക്കൽ അവർ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ ആയുധങ്ങൾ, ഈ ന്യൂക്ലിയർ ആയുധങ്ങൾ, ഈ ന്യൂക്ലിയർ ബോംബുകൾ ഈ ഭൂമിയെ അയ്യായിരം തവണ കത്തിച്ചാമ്പലാക്കാൻ മതിയായവയാണെന്ന്. അത് കൂടുതലാണ്, നേരത്തെ കണക്കാണ്, ഇപ്പോഴാണെങ്കിൽ അത് കൂടുതലാണ്, പതിനായിരം തവണയായിരിക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ന്യൂക്ലിയർ വാർഹെഡ്സ് ഉപയോഗിച്ച് ഈ ന്യൂക്ലിയർ സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോൾ ടൺ കണക്കിന് പൊടിയും അതുപോലെ ഭയങ്കരമായ പുകയും ആകാശത്തിലേക്ക് ഉയരുമ്പോൾ പ്രിയപ്പെട്ടവരെ, സൂര്യപ്രകാശം ഇവ മറയ്ക്കും. ഇത് മനസ്സിലാക്കാൻ ഒന്ന് മാത്രം ശ്രദ്ധിച്ചാ, ഒന്ന് മാത്രം ഓർത്താൽ മതി. കഴിഞ്ഞ ആഴ്ചയിൽ എത്യോപ്യയിൽ പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഒരു അഗ്നിപർവ്വതം പൊട്ടി. പതിനാല് കിലോമീറ്റർ ഉയരത്തിലേക്ക് അതിൻ്റെ പുകപടലങ്ങൾ ഉയർന്നു. ആ പുകപട ആ പുകപടലങ്ങൾ ഇന്ത്യയിൽ വരെ എത്തി. അതിൻ്റെ അത് കാരണം ഇന്ത്യയിൽ ഉൾപ്പെടെ പല രാജ്യങ്ങളുടെയും വിമാന സർവീസുകൾ കുറച്ച് ദിവസത്തേക്ക് നിർത്തേണ്ടി വന്നു, പുകപടലം കാരണം.
അങ്ങനെയെങ്കിലും ഒന്ന് ഓർത്തു നോക്കുക പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുണ്ടാകുന്ന ന്യൂക്ലിയർ സ്ഫോടനങ്ങളിൽ ഉണ്ടാകുന്ന പുക, പൊടി, ഇതുവഴിയായിട്ട് മുകളിലേക്ക് ഉയരുന്ന ആ പുകപടലങ്ങൾ സൂര്യപ്രകാശം മറയ്ക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ത്രിദിന അന്ധകാരത്തിൽ സംഭവിക്കുന്ന അതുപോലെയുള്ള അന്ധകാരമായിരിക്കില്ല. കാർമേഘ പടലങ്ങൾ, തിക്കായിട്ടുള്ള കാർമേഘ പടലങ്ങൾ ഭൂമിയെ ആവരണം ചെയ്യുമ്പോൾ, അന്തരീക്ഷത്തെ ആവരണം ചെയ്യുമ്പോഴുണ്ടാകുന്ന അന്ധകാരമായിരിക്കും അത്. നമുക്ക് തിരിച്ചറിയാൻ സംഭവിക്കുന്നതാണ്, തിരിച്ചറിയാൻ സാധിക്കുന്ന അന്ധകാരമാണ്. നേരിയ വെളിച്ചമെങ്കിലും ഉണ്ടാവും അതിന്, നേരിയ വെളിച്ചമെങ്കിലും ഉണ്ടാവും. എന്നാൽ അതോടൊപ്പം തന്നെ ഭയങ്കരമായ തണുപ്പും ഭയങ്കരമായ തണുപ്പും പ്രകൃതിയിൽ തന്നെ വലിയ വ്യതിയാനങ്ങൾക്ക് നമുക്ക് വ്യതിയാനങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെയും പ്രിയപ്പെട്ടവരെ, ഇതാണ് ത്രിദിന അന്ധകാരം എന്ന് കരുതി നാം തെറ്റിദ്ധരിക്കരുത്. എന്നാൽ ഈ ത്രിദിന അന്ധകാരം ഇതെപ്പോഴാണ് സംഭവിക്കുക? ഈ വരാൻ പോകുന്ന മഹായുദ്ധത്തിന് ശേഷം നമുക്കറിയാം, നാം കേട്ടതനുസരിച്ച് സഭ രണ്ടായിട്ട് പിളരും. ഒന്ന് വ്യാജസഭയെന്നും രണ്ട് അവശിഷ്ട സഭയെന്നും അറിയപ്പെടും. വ്യാജസഭയിൽ പ്രിയപ്പെട്ടവരെ, അവർക്കൊരു പോപ്പുണ്ടാവും. അതുപോലെ തന്നെ അവശിഷ്ട സഭയിലുള്ളവർക്ക് വേണ്ടിയും അവരെ നയിക്കുന്നതിന് വേണ്ടി ദൈവം അതിൽ തന്നെ നേതാക്കന്മാരെ, ആത്മീയ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കും. അവശിഷ്ട സഭയിലെ വിശ്വാസ സമൂഹം തികച്ചും വിശുദ്ധരായിരിക്കും. എന്ന് പറഞ്ഞാൽ ആദിമകാല ക്രിസ്ത്യാനികളെക്കാളും വിശുദ്ധ ജീവിതം നയിക്കുന്നവരായിരിക്കും അവശിഷ്ട സഭയിലുണ്ടാവുക. മനസ്സിൽ ഒരിക്കലും തിന്മ നിരൂപിക്കാത്ത, ആവശ്യമില്ലാത്തൊരു വാക്ക് പോലും സംസാരിക്കാത്ത, അതെ, ദൈവം എന്താണോ തൻ്റെ കുഞ്ഞുങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്ന അതുപോലെ തന്നെ ഒരു ജീവിതം നയിക്കുന്നവരായിരിക്കും. മുന്നറിയിപ്പിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ കൃപാവരദാനം കൊണ്ട് നിറഞ്ഞവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ഇവരെ നയിക്കുന്നത് പരിശുദ്ധാത്മാവായിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവർ നയിക്കപ്പെടും. അവർക്ക് പുതിയ പുതിയ അവർക്ക് പുതു ഹൃദയങ്ങൾ നൽകപ്പെടുന്നു, മനസ്സ് നൽകപ്പെടും, ആത്മാവ് നൽകപ്പെടും. വിശുദ്ധി നിറഞ്ഞ ജീവിതമായിരിക്കും അവർ. എല്ലാ സമയവും എല്ലാ സമയവും ദൈവിക സ്മരണയിൽ ജീവിക്കുന്നവരായിരിക്കും.
അവരെയൊക്കെ മറ്റൊരു തിന്മ നിറഞ്ഞ കാര്യങ്ങളോടും അവർക്ക് യാതൊരു താല്പര്യമുണ്ടാകില്ല. എല്ലാ സമയം പ്രാർത്ഥനയിലും തൻ്റെ കടമകൾ നിർവഹിക്കുന്നതിലും മാത്രമായിരിക്കും അവരുടെ ശ്രദ്ധ. ദൈവത്തെ സ്നേഹിക്കുക, പരസ്പരം സ്നേഹിക്കുക, ഇത് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ അവശിഷ്ട സഭയിലെ ഈ വിശ്വാസികൾ തികച്ചും വിശുദ്ധ ജീവിതം നയിക്കുന്നവരായിരിക്കും. അവരുടെ സംഖ്യ വ്യാജസഭയിലെ സംഖ്യയെക്കാളും കുറവായിരിക്കും. എന്നാൽ വ്യാജസഭയിലേക്ക് അനേകർ ഒഴുകിയെത്തും. അക്രൈസ്തവരൊക്കെ ഉൾപ്പെടെ മറ്റ് അക്രൈസ്തവരും നിരീശ്വരവാദികളും എല്ലാവരും വ്യാജസഭയിലേക്ക് ഒഴുകിയെത്തും. കാരണം വ്യാജസഭയിൽ ഇപ്പോഴത്തെ സഭ പോലെ ആയിരിക്കില്ല. അവർക്കെന്തും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമായിരിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പാപം ഒന്നില്ല എന്ന് പ്രഖ്യാപിക്കപ്പെടും. പാപമൊന്നില്ല എങ്കിൽ മനുഷ്യന് ഫുൾ സ്വാതന്ത്ര്യമാണല്ലോ. അപ്പോൾ ആ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എല്ലാ തിന്മകളും പ്രവർത്തിക്കുന്ന ഒരു സമൂഹമായിരിക്കും അവർക്ക്. അവർക്കും ദിവ്യബലി ഉണ്ടാവും, പക്ഷെ ആ ദിവ്യബലിയിൽ ഈശോ ഉണ്ടാകില്ല. പേരിന് വേണ്ടി മാത്രമായിരിക്കും ഒരു ബലി. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം വ്യാജസഭ ശക്തമായിട്ട് മുന്നോട്ട് വളരും. വളർന്ന് മുന്നോട്ട് മുന്നോട്ട് വലിയ ശക്തിയായി എന്ന് പറഞ്ഞാൽ ലോകത്തിൽ തന്നെ അവരൊരു വലിയ ശക്തിയായി മാറും. അങ്ങനെ പതുക്കെ പതുക്കെ അവർ അവശിഷ്ട സഭയിലുള്ള ആൾക്കാർ തങ്ങൾ പിന്തുടരുന്ന രീതി സ്വീകരിക്കാത്തതിനാൽ അവർക്ക് എതിരായി മാറുക മാത്രമല്ല, അവശിഷ്ട സഭയെ പീഡിപ്പിക്കുന്നവർ ഇവരായിരിക്കും. അതിക്രൂരമായി അവർ പീഡിപ്പിക്കും. അന്ന് സഭ ഭരിക്കുന്നത്, ലോകം ഭരിക്കുന്നത് എതിർ ക്രിസ്തുവും അതുപോലെ അവശിഷ്ട അതുപോലെ വ്യാജസഭയുടെ വ്യാജ മാർപ്പാപ്പയുമായിരിക്കും, വ്യാജ പ്രവാചകനുമായിരിക്കും. അവർ രണ്ടുമായിരിക്കും ഈ ഭൂമിയെ ഭരിക്കുക. ഭൂമിയിലെ ഭൂരിപക്ഷം ആൾക്കാരും അവരുടെ കീഴിലായിരിക്കുന്നതിനാൽ പതുക്കെ പതുക്കെ അവർ അവശിഷ്ട സഭയിലുള്ള വിശ്വാസ സമൂഹത്തെ എല്ലാ തരത്തിലും പീഡിപ്പിക്കുവാൻ അവർ പരിശ്രമിക്കും. ആ സമയമായിരിക്കും ചരിത്രം കണ്ട, ലോകം കണ്ട, സഭ കണ്ട ഏറ്റവും വലിയ പീഡനങ്ങളുടെ കാലഘട്ടമുണ്ടാകുക. എന്നാൽ ഈ പീഡനങ്ങളുടെ കാലഘട്ടത്തും പ്രിയപ്പെട്ടവരെ, ഈ അവശിഷ്ട സഭയിലുള്ളവർ ഒരിക്കലും ഭയപ്പെടില്ല. കാരണം അവരെന്തിനു വേണ്ടി നിലനിൽക്കുന്നുവോ, എന്താണ് അവർ പ്രതീക്ഷിക്കുന്നതെന്ന് അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. പരിശുദ്ധാത്മാവ് അവർക്ക് ഇവയെല്ലാം പകർന്നു നൽകിയിട്ടുണ്ട്. അവർ യാതൊരു ഭയവും അവർക്ക് യാതൊരു ഭയവും ഉണ്ടാകില്ല. അവർ ധീരതയോടുകൂടെ മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, രക്തസാക്ഷിത്വം വഹിക്കുന്നത് എത്രയോ സന്തോഷകരമായ സൗഭാഗ്യമാണെന്ന് അവർ കരുതുന്നു. അതിനുവേണ്ടി കൊതിക്കുന്നവരായിരിക്കും അവർ. അവരൊരിക്കലും സത്യം കൈവിടില്ല. സത്യത്തിനും നീതിക്ക് വേണ്ടി അവർ നിലനിൽക്കും. ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ സ്നേഹിക്കുക, തൻ്റെ സഹോദരങ്ങളെ സ്നേഹിക്കുക, വിശുദ്ധ ജീവിതം നയിച്ച് നിത്യമായ ജീവന് വേണ്ടി ആ കർത്താവ് ഒരുക്കുന്ന പുതിയ പറുദീസായിൽ പ്രതി ആ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന പുതിയ ആ പറുദീസായിൽ സ്ഥാനം പിടിക്കുക. ഇതൊറ്റൊരു ലക്ഷ്യമേ അവർക്കുണ്ടാവൂ. സ്നേഹം നിറഞ്ഞവരെ, ഇപ്രകാരം പീഡനങ്ങൾ നടക്കുമ്പോൾ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി അഭയകേന്ദ്രങ്ങൾ ഒരുക്കുന്നതാണ്. ഇവയെപ്പറ്റിയൊക്കെ പറഞ്ഞതാണ്, ഒന്നും കൂടെ സൂചിപ്പിക്കുകയാണ്. അഭയകേന്ദ്രങ്ങൾ, നിരന്തരം ആരാധന നടക്കുന്ന സ്ഥലങ്ങൾ കർത്താവ് തിരഞ്ഞെടുക്കും. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, തികച്ചും വിശുദ്ധമായ ജീവിതം നയിക്കുന്ന ചിലവരുടെ ഭവനങ്ങളും കർത്താവ് തിരഞ്ഞെടുക്കും. അവിടെ താമസിക്കുന്നവർക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അതെ, ഏലിയാ പ്രവാചകന്റെ കാലഘട്ടത്ത് മൂന്നര വർഷം വരൾച്ചയുണ്ടായപ്പോൾ എപ്രകാരമാണോ ദൈവം ഏലിയാ പ്രവാചകനെ ഒരു വിധവയുടെ പക്കലേക്ക് അയച്ചതും എപ്രകാരം ആ വിധവയുടെ പക്കലുണ്ടായിരുന്ന മാവും എണ്ണയും അവരെ ഈ മൂന്നര വർഷം തീറ്റിപ്പോറ്റിയോ ഒരിക്കലും നിന്നു പോകാതെ, അപ്രകാരം പ്രിയപ്പെട്ടവരെ, ഈ പീഡനങ്ങളുടെ കാലഘട്ടത്തും മൂന്നര വർഷക്കാലം ദൈവം തിരഞ്ഞെടുക്കുന്ന തൻ്റെ മക്കളെ അവിടുന്ന് തീറ്റിപ്പോറ്റുന്നതായിരിക്കും. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, നാം ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കണം. അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ഇപ്പം നമ്മുടേതായ കുറവുകളും കുറ്റങ്ങളും ന്യൂനതകളും എല്ലാം പ്രിയപ്പെട്ടവരെ മുന്നറിയിപ്പിൻ്റെ സമയത്ത് നീക്കം ചെയ്യപ്പെടും. ഈ കാലഘട്ടങ്ങളിൽ ഈ സന്ദേശങ്ങളെല്ലാം വിശ്വസിച്ച് അതനുസരിച്ച് ജീവിക്കുന്നവർക്ക് പ്രിയപ്പെട്ടവരെ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇന്ന് നാം മാനസികമായോ ശാരീരികമായോ ആത്മീയമായോ ഏതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥയിലാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, മുന്നറിയിപ്പിൻ്റെ സമയത്ത് ആ രോഗങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെടും. കാരണം കൂടുതൽ നാം ആത്മീയമായും ശാരീരികമായും മാനസികമായും ആരോഗ്യമുള്ളവരായി കാണാൻ കർത്താവ് ആഗ്രഹിക്കുന്നത് കൊണ്ട് നമ്മുടെ രോഗങ്ങളൊക്കെ മാറ്റുക മാറ്റുക മാത്രമല്ല, നാം എല്ലാം പരിശുദ്ധാത്മാവിനോട് സമൃദ്ധമായി നിറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ മാത്രം ജീവിക്കുന്നവരാകും. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തെ വിഷമതകൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. പല കുടുംബങ്ങളിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇന്നത്തെ കാലഘട്ടത്ത് എത്ര പെട്ടെന്നാണ് വിവാഹത്തിന് ശേഷം വിവാഹമോചനങ്ങൾ സംഭവിക്കുന്നത്. കർത്താവിൻ്റെ ഒരു സന്ദേശത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മുന്നറിയിപ്പിൻ്റെ സമയത്തിൽ ഇപ്രകാരം വേർപെട്ട് കഴിയുന്നവരെല്ലാം ഓടി തിരിച്ചു വരും. അവർ തിരിച്ചു വരും. അവരെ വിവാഹം കഴിച്ച് യഥാർത്ഥ മറ്റൊരു സ്ത്രീയുടെ കൂടെയോ മറ്റൊരു പുരുഷൻ്റെ കൂടെ താമസിക്കുകയാണെങ്കിൽ അവരെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ ഭർത്താവിൻ്റെ പക്കലേക്ക്, ഭാര്യയുടെ അടുത്തേക്ക് അവർ ഓടി വരും. അവർക്ക് വ്യക്തമായ കാര്യങ്ങൾ കർത്താവ് മനസ്സിലാക്കി കൊടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ദിനത്തിന് വേണ്ടി നാം കൊതിച്ച് ആ ദിനം വരുന്നതിന് വേണ്ടി നാം കാത്തു കാത്തിരുന്ന് അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. എന്തുമാത്രം പ്രാർത്ഥിച്ചൊരുങ്ങുന്നുവോ, എന്തുമാത്രം ഈ സന്ദേശങ്ങൾ മറ്റുള്ള പക്കലേക്ക് എത്തിക്കുന്നുവോ, അതനുസരിച്ച് അവർക്ക് വലിയ കൃപാവരദാനങ്ങൾ നൽകപ്പെടുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ മുന്നറിയിപ്പിൻ്റെ സമയത്ത് ലഭിക്കുന്ന ആത്മീയ ശക്തി അത് വളരെ വളരെ വലുതായിരിക്കും. അതുകൊണ്ട് അതിനുവേണ്ടി നാം ഒരുങ്ങുക. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ പീഡനങ്ങളുടെ അവസാന കാലഘട്ടം എന്ന് പറഞ്ഞാൽ മൂന്നര വർഷത്തിൻ്റെ അവസാനമാകുമ്പോഴത്തേക്കും പിശാച് കരുതുന്ന, സാത്താൻ കരുതുന്ന ഒരു സമയമുണ്ട്. ആ ലോകമെല്ലാം എൻ്റെ കാൽ കീഴിലായി, ഞാൻ ഞാൻ നൂറ്റാണ്ടുകളായി ആഗ്രഹിച്ച കാര്യം ഇതാ ഇപ്പം സാധിച്ചു കിട്ടിയിരിക്കുന്നു. സകല മനുഷ്യരും എൻ്റെ കാൽ കീഴിലായി, ഞാനാണ് ഈ ഭൂമിയുടെ ഭരണാധികാരി, ഞാനാണ്, എൻ്റെ കയ്യിലാണ് എല്ലാം എന്ന് കരുതുന്ന സമയം പ്രിയപ്പെട്ടവരെ, പരി നമ്മുടെ പരിശുദ്ധ കന്യകാമാതാവ് ഈ സമയം ഇവനെതിരെ യുദ്ധം ചെയ്യുന്ന, നിരന്തരം യുദ്ധം ചെയ്യുന്ന ചെയ്യുന്ന പരിശുദ്ധ കന്യകാമാതാവിൻ്റെ സൈനിക നിരയിലെ അംഗങ്ങളായ നാമും അമ്മയോടൊപ്പം അവർക്കെതിരെ യുദ്ധം ചെയ്ത് നമ്മുടെ സർവ്വസൈന്യാധിപതിയായ അമ്മയുടെ പ്രത്യേകമായ സഹായത്താൽ, സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയാൽ നാം അവനെ പരാജയപ്പെടുത്തുന്നതായിരിക്കും. ആ പരാജയപ്പെടുത്തുന്ന അവസ്ഥയിൽ പ്രിയപ്പെട്ടവരെ, ആ പരാജയപ്പെടുന്ന രീതി അത് കർത്താവിൻ്റേതാണ്. എന്നാൽ നമ്മുടെ കയ്യിലുള്ള ആയുധം വാളോ തോക്കോ ബോംബോ ഒന്നുമല്ല. അത് ഒരു കയ്യിൽ കുരിശും മറുകൈയിൽ ജപമാലയും പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയും പരിത്യാഗങ്ങളും ഉപവാസവും സഹനങ്ങളും പീഡനങ്ങളും രക്തസാക്ഷിത്വവുമായിരിക്കും നമ്മുടെ ആയുധങ്ങൾ ഈ സാത്താനെതിരെയും അവൻ്റെ മകനായ അന്തിക്രിസ്തുവിനെതിരെയും. അതിൻ്റെ ഫലമായി ദൈവം പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഒരു അത്ഭുതമാണ് ത്രിദിന അന്ധകാരം. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ടോക്കിൽ കേൾക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.